നമുക്ക് ഈസി ആയിട്ട് ജീവിക്കാം, നമുക്ക് അതിനെക്കാട്ടി സന്തോഷമായിട്ട് ജീവിക്കാം ഏ എന്ന രീതി.
അതെ.
അപ്പം ഈ നമ്മളിൽ നടക്കാത്ത കാര്യം ഇവരിൽ നടത്തി അവരിൽ കൂടി നമുക്ക് എതിരെ നമ്മുടെ വളർച്ചയ്ക്ക്, നമ്മുടെ പുരോഗതിക്ക്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിനകത്ത് എന്ത് അസ്ഥിരത ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നത് ഒരു പരിധിവരെ നടത്താനാണ് ഇത്തരത്തിൽ ഒരു അല്ലെങ്കിൽ റെസീം ചേഞ്ച് അല്ലെങ്കിൽ ഭരണാധി മാറ്റമെന്ന് നമ്മൾ വിചാരിക്കും. അപ്പം ഇപ്പോൾ പറയുന്നത് ഇന്ത്യ, അടുത്ത ഇന്ത്യ, അടുത്ത ഇന്ത്യ അല്ല, നമ്മൾ ഓരോന്ന് പരിശോധിച്ചാൽ മതി. നമുക്കറിയാം രണ്ടായിരത്തി പതിനാറിൽ ഈ പറയുന്നത് പോലെ നമ്മൾ നോക്കുമ്പോൾ രോഹിത് വെമുല എന്ന് പറയുന്നത് അറിയാമല്ലോ, രോഹിത് വെമുല.
വെമുല.
എനിക്ക് തോന്നുന്നു അയാൾ ഈ അന്ന് ഈ ഏതോ ഒരു യൂണിവേഴ്സിറ്റി, ഹൈദരാബാദ് യൂണിവേഴ്സിറ്റി അല്ലേ, അംബേദ്കർ ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നു. അയാളൊരു സുപ്രഭാതത്തിൽ ആത്മഹത്യ ചെയ്യുന്നു. ഈ ആത്മഹത്യ കാരണം എ ബി പി ആണെന്ന് പറയുന്നു. ആ വലിയ വലിയ പ്രശ്നമുണ്ട്. പിന്നെ അത് അന്വേഷിച്ച് വന്നപ്പോൾ എന്തുമായിരുന്നു, അയാൾ ആത്മഹത്യ ചെയ്ത് ഇതൊന്നുമല്ല വിഷയം, അയാൾക്ക് വേറെ വല്ല പ്രശ്നങ്ങളാണ്. മാത്രമല്ല ഇവൻ ഹരിജനല്ലേ, ഇവൻ കള്ളനായിരുന്നു, ഇവൻ ആ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് അല്ല. അപ്പം അത് ഈ ഈ അങ്ങനത്തെ ഹരി ഏതാ ബി ജെ പി ഭരിക്കുന്നത് രണ്ടായിരത്തി പതിനാലാണ് B J P B J P എന്തുള്ള പാർട്ടി? സവർണ പാർട്ടിയാണ്. ബി ജെ പിക്ക് ഇന്ത്യയിൽ ഭരിച്ചാൽ എങ്ങനെയാണ്? ബി ജെ പി ഇന്ത്യ ഭരിച്ചാൽ സവർണ പാർട്ടി ആയതുകൊണ്ട് സാധാരണക്കാരന് രക്ഷയില്ല, മുസ്ലിങ്ങൾക്ക് രക്ഷയില്ല, അത്തരത്തിൽ വല്ലാത്തൊരു ഈ അജണ്ടയുള്ള പാർട്ടിയാണ് ഇത്. ഈ രാജ്യത്തിനകത്ത് ഇത് ഇതുവരെ നടന്നുകൊണ്ടിരുന്ന അല്ലെങ്കിൽ വിവിധ ജാതികളും വിവിധ മതങ്ങളും സംസ്കാരങ്ങളും ഇതിനെയെല്ലാം തകിടം മറിച്ചിട്ട് അവരുടേതായ ഒരു അജണ്ടയിൽ പോകും, അതുകൊണ്ട് പ്രശ്നമാണെന്നുള്ള രീതിയിലൊക്കെ ഒരു നെറേറ്റീവ് ബി ജെ പിക്കെതിരെ വ്യാപകമായിട്ട് അങ്ങ് പ്രചരിപ്പിക്കുന്നത് നമ്മൾ ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ അല്ലെങ്കിൽ അവരുടെ അജണ്ട വ്യാപകമായിട്ട് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നു.
അതെ.
അത് പലരും പറയുന്നു, പല പ്രമുഖരെ കൊണ്ട് പറയിക്കുന്നു, അല്ലെങ്കിൽ പല ഇൻസിഡൻറ്റുകളും ഇവരുടെ വ്യാഖ്യാനം ഈ റോബിൻ മുല്ലയുടെ കൊണ്ട് ചൂണ്ടിക്കാണിക്കുന്നു. ഇങ്ങനത്തെ ഒരു സാധനം സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഇതുപോലെയൊക്കെയുള്ള ഈ പറയുന്നത് പോലെയുള്ള കലാപത്തിന്. അപ്പൊ ഇത് ഒരു ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.